വോട്ടവകാശം രേഖപ്പെടുത്താൻ എത്തിയവർക്ക് ഇക്കുറിയും പത്തനംതിട്ട ജില്ലാ ഭരണകൂടം ഡോളി ഏർപ്പെടുത്തി. പത്തനംതിട്ട വെട്ടിപ്പുറം മുണ്ടുകോട്ടക്കൽ ശ്രീനാരായണ ശതവത്സര മെമ്മോറിയൽ സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ എത്താൻ നിരവധി പടിക്കെട്ടുകൾ കയറണം. പ്രായമായവർക്കും അംഗപരിമിതർക്കും ഈ പടിക്കെട്ടുകൾ കയറാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വർഷങ്ങളായി ഡോളിയുടെ സേവനം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
വോട്ടവകാശം രേഖപ്പെടുത്താൻ മുണ്ടുകോട്ടയ്ക്കൽ സ്കൂളിലെത്തുന്ന പ്രായമായവരെയും അംഗപരിമിതരെയും പടിക്കെട്ടുകൾ ചുമന്നു കയറ്റുന്ന രീതിക്ക് ഇത്തവണയും മാറ്റം വന്നില്ല. ശബരിമല കഴിഞ്ഞാൽ ഡോളിയുടെ ഉപയോഗം വേണ്ടിവരുന്ന ഏക സ്ഥലമാണ് ആറന്മുള നിയോജക മണ്ഡലത്തിലെ മുണ്ടുകോട്ടയ്ക്കൽ സ്കൂൾ. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിരവധി ആളുകളെ കയറ്റിയിറക്കാൻ ഡോളിയുടെ സഹായം തേടി. പ്രായമായവർ, അവശത അനുഭവിക്കുന്നവർ, അംഗപരിമിതർ തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ടവരെ വോട്ട് രേഖപ്പെടുത്താൻ സഹായിക്കാനാണ് 1995-ൽ ഹൈക്കോടതിയിൽ ഹർജി നൽകി പത്തനംതിട്ട നഗരസഭ ഈ സംവിധാനം ഏർപ്പെടുത്തിയത്. പത്തനംതിട്ട നഗരത്തോട് ചേർന്ന് കിടക്കുന്ന മുണ്ടുകോട്ടയ്ക്കൽ പോളിംഗ് ബൂത്ത് സ്ഥാപിക്കാൻ മറ്റ് സ്കൂളുകളോ സ്ഥാപനങ്ങളോ ഇല്ലാത്തതിനാലാണ് അധികൃതർ ഇപ്പോഴും ഈ സ്കൂളിനെ ആശ്രയിക്കുന്നത്. പോളിംഗ് ദിവസം അതിരാവിലെ തന്നെ യുവാക്കളോടും സ്ത്രീകളോടുമൊപ്പം പ്രായമായവരുടെയും മറ്റ് ശാരീരിക അസ്വസ്ഥത ഉള്ളവരുടെയും സാന്നിധ്യം ഇവിടെയുണ്ടായി. സ്കൂളിന്റെ ഇരുവശങ്ങളിലുമായി രണ്ട് ബൂത്തുകളാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്ന പ്രായമായവർക്കും അംഗപരിമിതർക്കും സുഗമമായി വോട്ട് രേഖപ്പെടുത്താൻ ഡോളിയടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയ ഭരണകൂടത്തിന്റെ കരുതൽ ഏറെ പ്രശംസനീയമാണ്. Kerala Vision News, Pathanamthitta.